ഹൃദയപൂർവം ഭാഗം 25. ലക്ഷ്മിയുടെ കയ്യിലെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് നോക്കിയപ്പോൾ പ്രിൻസിപ്പൽ മാഡം ആണ്. ആന്റിയാണ് എന്ന് കണ്ടതും അവൾ ഫോണുമെടുത്ത് കുറച്ച് മാറി നിന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. അവൾ ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴെല്ലാം മാധവ് അവളെ നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഓരോ ഭാവങ്ങളും മാധവ് നോക്കിക്കാണുകയായിരുന്നു. ഫോൺ കട്ട് ചെയ്തതും അവൾ താഴേക്ക് നോക്കുന്നത് കണ്ടു. പെട്ടെന്ന് അവളുടെ മുഖം മാറി. അവൾ പേടിയോടെ ഒന്ന് പിന്നിലേക്ക് മാറി. പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിന്നു. പിന്നെ ഇടയ്ക്കിടെ തിരിഞ്ഞ് താഴേക്ക് നോക്കുന്നത് കണ്ടു. അത് കണ്ടതും മാധവനെന്തോ സംശയം തോന്നി. മാധവ് അവളുടെ അടുത്തേക്ക് ചെന്നു. ലക്ഷ്മി. പെട്ടെന്ന് അവൾ ഞെട്ടലോടെയാണ് അവനെ നോക്കിയത്. അവളുടെ ആ ഞെട്ടൽ കണ്ടതും എന്താടോ, എന്താ പറ്റി തനിക്ക്? മാധവ് ചോദിച്ചു. അവളുടെ മുഖവും കഴുത്തുമെല്ലാം വേർതിരിക്കുന്നത് അവൻ കണ്ടു. അവൾ പെട്ടെന്ന് തന്നെ സാരിയുടെ തലപ്പ് കൊണ്ട് മുഖമെല്ലാം ഒപ്പി തുടയ്ക്കുന്നത് കണ്ടു. എന്താ തനിക്ക് വെള്ളം വേണോ? മാധവ് ചോദിച്ചു. വേണ്ട എന്ന് പറഞ്ഞ് അവൾ മാധവിനെ കടന്നു പോകാൻ പോയതും മാധവ് അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ പ്രശ്നം? താനെന്തിനാ ഭയപ്പെടുന്നത്? മാധവ് ചോദിച്ചു. ഒന്നുമില്ല, എന്റെ കൈവിട്, അവൾ പറഞ്ഞു. അവൾ തന്നെ അവന്റെ കൈ പിടിച്ചുകൊണ്ട് അവിടെ നിന്നും നടന്ന് സാന്ദ്രയുടെ അടുത്തേക്ക് പോയി. അവൻ ഒന്ന് അവിടെ നിന്നും താഴേക്ക് നോക്കി. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ മാധവ് അവിടെ നിന്നും താഴേക്ക് നോക്കുന്നത് കണ്ടതും ലക്ഷ്മി വേഗം തന്നെ അവിടെ നിന്നും നടന്ന് സാന്ദ്രയുടെ അടുത്തേക്ക് പോയി. പിന്നീട് അങ്ങോട്ട് ലക്ഷ്മിയുടെ മുഖത്തെ ഭാവങ്ങൾ മാധവ് നോക്കിക്കാണുകയായിരുന്നു. വല്ലാത്ത ഭയം, ചുറ്റും നോക്കിക്കൊണ്ട് നടക്കുന്നു. എപ്പോഴും സാരി തലപ്പുകൊണ്ട് മുഖം തുടയ്ക്കുന്നുണ്ട്. ബില്ലടയ്ക്കാൻ ചെന്നപ്പോഴും എല്ലാം അവളുടെ മുഖത്ത് ഒരു ഭയമായിരുന്നു. സാന്ദ്രയും ശാലുവുമെല്ലാം എന്തൊക്കെയോ പറയുമ്പോഴും അവൾ ഒരു മൂളലിനും മറ്റും മറുപടി കൊടുത്തു. അവിടെ നിന്നും അവർ സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോയത്. അവിടെ ചെന്ന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങി. ഇനി ബാക്കിയെല്ലാം മാർക്കറ്റിൽ നിന്ന് വാങ്ങാമെന്ന് കരുതി. പക്ഷേ സൺഡേ ആയതുകൊണ്ട് തന്നെ മാർക്കറ്റ് അവധിയാണല്ലോ. ചിക്കനും മറ്റും അവർ വീടിനടുത്തുള്ള കടയിൽ നിന്നും വാങ്ങാമെന്ന് തീരുമാനിച്ചു. സൂപ്പർ മാർക്കറ്റിലെത്തിയിട്ടും അവൾ വല്ലാത്ത ഭയത്തോടെയാണ് നടക്കുന്നത്. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് നടക്കുന്നത് കണ്ടതും മാധവിന് എന്തോ കാര്യമായ പ്രശ്നമാണെന്ന് തോന്നി. ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുത്താണ് അവർ അവിടെ നിന്നും ഇറങ്ങിയത്. ഇറങ്ങുമ്പോഴും കാർ ഡ്രൈവ് ചെയ്യുമ്പോഴും എല്ലാം മാധവ് ലക്ഷ്മിയെ നോക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിക്കുട്ടിയെ, തലവേദന മാറിയില്ലേ? ഉദയൻ ചോദിച്ചതും മാധവ് ഉദയനെ നോക്കി. അവൾക്ക് നല്ല തലവേദന എന്ന് പറഞ്ഞു. രാവിലെ മുതൽ ഉടുത്തൊരുങ്ങിയിരിക്കുകയല്ലേ, ആ തലയിൽ പൂവൊക്കെ ഒന്ന് മാറ്റിക്കഴിയുമ്പോൾ ശരിയാവും, സാന്ദ്ര പറഞ്ഞു. അവൾ സീറ്റിലേക്ക് ചാരി കണ്ണുമടച്ച് കിടക്കുന്നത് കണ്ടതും മാധവ് പിന്നെ ഒന്നും നോക്കാതെ വണ്ടി മുന്നോട്ടെടുത്തു. വീട്ടിൽ ചെന്നതും സാധനങ്ങളെല്ലാം കിച്ചുവിന്റെ വീട്ടിലിറക്കി വെച്ചു. ഞാൻ ഒന്ന് ഫ്രഷായിട്ട് വരാം, ഞങ്ങളുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്രയും ലക്ഷ്മിയുടെ കൂടെ കൂടി.
ലക്ഷ്മിയും സാന്ദ്രയും പോകുന്നത് മാധവ് കണ്ടു. അതെ, നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അച്ഛനോടും അമ്മയോടൊക്കെ ഇങ്ങോട്ട് വരാൻ പറയും. ഇതെല്ലാം വെക്കണ്ടേ, സഹായിക്കാൻ പറയണം കേട്ടോ, ഉദയൻ പറഞ്ഞു. അപ്പോൾ ഉദയേട്ടൻ ഡ്രസ്സ് മാറുന്നില്ലേ? ആ, അത് ശരിയാണല്ലോ, ഇതിട്ടുണ്ട് എന്തെങ്കിലും ചെയ്യാൻ നിന്നാ ഇതിൽ നിറയെ അഴുക്കാവും. എന്നാൽ ഞാനും വരാം. ബാ മാധവ, നമുക്ക് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ഉദയനും അവരുടെ കൂടെ കൂടി. മാധവൻ അവരുടെ പുറകെ നടക്കുമ്പോഴും അവന്റെ കണ്ണുകൾ ലക്ഷ്മിയിലായിരുന്നു. വീടെത്തിയതും ലക്ഷ്മി വേഗം റൂമിലേക്ക് കയറിപ്പോയി. അവൾ റൂമിൽ ചെന്നതും ബെഡിലിരുന്നു. ബെഡിലിരുന്നതും ലക്ഷ്മി പൊട്ടിക്കരഞ്ഞു പോയി. കുറച്ചു ദിവസം ഒരു സമാധാനം തോന്നിയതാ, വീണ്ടും വീണ്ടും എന്താ ഇങ്ങനെ? എനിക്ക് സന്തോഷം തന്നിട്ടില്ലേ ദൈവമേ? അവൾ പദം പറഞ്ഞുകൊണ്ട് കരഞ്ഞു. പെട്ടെന്നാണ് അവളുടെ റൂമിന്റെ ഡോറ് തള്ളി തുറന്ന് അകത്തേക്ക് ആരോ വന്നത്. അവൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് നോക്കിയതും മുന്നിൽ നിൽക്കുന്ന മാധവിനെ കണ്ടതും അവൾ അവനെ നോക്കി. മാധവേട്ടൻ എന്തിവിടെ? അവൾ ചോദിച്ചു. എന്താ നിന്റെ പ്രശ്നം? മാധവ് അവളുടെ മുന്നിൽ വന്ന് ചോദിച്ചു. എനിക്കെന്ത് പ്രശ്നം? എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഒരു തലവേദന മാത്രമേ ഉള്ളൂ. അതല്പസമയം കിടക്കുമ്പോൾ മാറിക്കോളും. അവന്റെ മുഖത്ത് നോക്കാതെ താഴെ നോക്കി പറയുന്ന അവളെ കണ്ടതും അവൻ കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ തിരിഞ്ഞു ചെന്ന് ഡോറടച്ച് കുറ്റിയിട്ടു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ ലക്ഷ്മിയൊന്ന് ഞെട്ടി. അവൾ ഞെട്ടലോടെ തന്നെ അവനെ നോക്കി. അവൻ ഡോറിന്റെ കുറ്റി മുകളിലിട്ടുകൊണ്ട് അങ്ങനെ തന്നെ നിന്ന് ലക്ഷ്മിയെ നോക്കി. പിന്നെ തിരിഞ്ഞ് ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു. ഇവിടെ നിന്നും, ഈ റൂമിൽ നിന്നും നമ്മൾ പുറത്തു പോകുന്നുണ്ടെങ്കിൽ നിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയണം. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് പക്ഷേ നിസ്സാരമല്ല എന്ന് ഇന്നൊരു ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായി. എന്താ നിന്നെ കേൾക്കാൻ ഞാൻ തയ്യാറാണ്. നിനക്ക് പറയാനുള്ളതെല്ലാം ഇന്ന് നീ പറയണം. ഇല്ലാതെ മാധവൻ ഇവിടെ നിന്ന് പോകില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുന്നിൽ വന്ന് നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ എന്താ പറയണ്ടേ? നിന്റെ പ്രശ്നം. നീ ഇന്ന് ആരെയാ പേടിച്ചത്? ആ ടെക്സ്റ്റൈൽസിൽ വെച്ച് നീ ആരെ കണ്ട് ഭയപ്പെടുന്നത് ഞാൻ വ്യക്തമായി കണ്ടു. പിന്നീട് അങ്ങോട്ട് നിന്റെ കണ്ണുകളിൽ ഭയമായിരുന്നു. ആ ഭയം എന്താണ്? അതിന് കാരണം എന്താണ്? എനിക്കറിയണം, അവൻ പറഞ്ഞു. ഞാൻ പറയും. പെട്ടെന്നാണ് റൂമിന്റെ ഡോറിൽ കൊട്ടുകേട്ടത്. അവൾ ഞെട്ടലോടെ മാധവിനെ നോക്കി. മോളെ ലക്ഷ്മി, ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോട്ടെ? സാന്ദ്രയുണ്ട് ഇവിടെ, അവളും നീയും കൂടി അങ്ങോട്ട് വന്നാൽ മതി. വേണ്ട ഉദയേട്ടാ, സാന്ദ്ര ചേച്ചിയും കൊണ്ടുപോയിക്കോ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ വന്നോളാം, ലക്ഷ്മി പറഞ്ഞു. അത് പറ്റില്ല, ഇവിടെ നീ ഒറ്റയ്ക്ക് നിൽക്കണ്ട, അവിടെ വന്നാണെങ്കിലും റെസ്റ്റ് എടുക്കാം, അങ്ങോട്ട് പോരെ എന്ന് പറഞ്ഞുകൊണ്ട് ഉദയൻ പോയി. അവൾ മാധവിനെ നോക്കി. പിന്നെ എന്തോ ഓർത്തതുപോലെ മാധവ്, ഇന്ന് നിന്റെ പ്രശ്നം അറിയാതെ ഞാൻ ഉറങ്ങില്ല.
അത് ഇവിടെ വെച്ചിപ്പോൾ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ നിന്നെ വന്ന് കാണും. എൻ്റെ ഒപ്പം നീ വരണം. നമുക്ക് സംസാരിക്കാം. നിൻ്റെ പ്രശ്നങ്ങളെല്ലാം എന്നോട് പറയാം. സത്യം സത്യമായിട്ട് തന്നെ പറയണം, കേട്ടല്ലോ? അവൻ പറഞ്ഞതും അവൾ ആ നിറ കണ്ണോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തിരിഞ്ഞു നടക്കാൻ പോയ മാധവ് പിന്നെ തിരിഞ്ഞു നിന്നുകൊണ്ട്, ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണ്ട, സാന്ദ്രയുടെ ഒപ്പം അങ്ങോട്ട് വരണം. അവിടെ കണ്ടില്ലെങ്കിൽ ഞാനിങ്ങോട്ട് വരും. എന്നെ ഒളിച്ചു നടക്കാൻ ശ്രമിക്കരുത്, അവൻ വീണ്ടും പറഞ്ഞുകൊണ്ട് ഡോറ് തുറന്നു. പുറത്തേക്കിറങ്ങിപ്പോകുന്നത് കണ്ട് അവൾ ബെഡിലേക്കിരുന്നു. അല്പസമയം അവൾ അങ്ങനെ തന്നെ ഇരുന്നു. പിന്നീട് എന്തോ ആലോചിച്ച് ഉറപ്പിച്ചതുപോലെ അവൾ എഴുന്നേറ്റ് ഫ്രഷായി വന്നു. ഫ്രഷായി ഒരു കോട്ടൺ ചുരിദാർ എടുത്തിട്ടു. ഷോൾ എടുത്ത് രണ്ട് സൈഡിലും പിൻ ചെയ്തുകൊണ്ട് നെറ്റിയിൽ ഒരു പൊട്ടും നനഞ്ഞ മുടി കോതിയിട്ടുകൊണ്ട് അതിൽ ഒരു ക്ലിപ്പും വെച്ചു. അപ്പോഴാണ് വീണ്ടും ഡോറിൽ കൊട്ടുകേട്ടത്. കഴിഞ്ഞില്ലേ ലക്ഷ്മി? സാന്ദ്രയായിരുന്നു. ആ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വേഗം തന്നെ ചെന്ന് ഡോറ് തുറന്നു. സാന്ദ്രയെ കണ്ടതും തലവേദന എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ തല കഴുകിയത്? സാന്ദ്ര ചോദിച്ചു. തല കഴുകിയപ്പോൾ തലവേദനയ്ക്ക് കുറവുണ്ട്, അവൾ പറഞ്ഞു. ആണോ, എന്നാ വാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുറ്റത്തേക്കിറങ്ങി. അവർ മുറ്റത്തേക്കിറങ്ങിയ സമയം തന്നെയാണ് ഫ്രഷായി മാധവനും അവൻ്റെ വീട്ടിൽ നിന്നും ഡോറും അടച്ച് പുറത്തേക്കിറങ്ങിയത്. ലക്ഷ്മി മാധവനെ നോക്കി. ഒരു കാവിമുണ്ടും ഒരു ബ്ലാക്ക് ടീഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്. ആ സമയം മാധവനും അവളെ നോക്കി. അവളുടെ മുഖത്ത് ഇപ്പോഴും ആ സങ്കടമുണ്ടെന്ന് അവന് തോന്നി. ഞങ്ങൾ ഒറ്റയ്ക്ക് പോണല്ലോ എന്ന് കരുതിയതാ, എന്തായാലും മാധവേട്ടനും കൂടി ഉണ്ടല്ലോ, എന്നാ പോകാം, സാന്ദ്ര പറഞ്ഞു. ആ വാ നടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് നടന്നു. മാധവിൻ്റെ ഒപ്പം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് സാന്ദ്രയും. അവിടെ മാധവനും ലക്ഷ്മിയും മൗനമായിരുന്നു. ഇന്നെന്തായാലും പാതിരാത്രിയാവോലേ, ഇതൊക്കെ വെച്ച് ഇനി എപ്പോൾ കഴിച്ചിട്ട് വരാനാ? സാന്ദ്ര ചോദിച്ചു. എന്തു പറ്റി മാധവേട്ടാ? മാധവേട്ടനും തലവേദനയാണോ? പെട്ടെന്ന് സാന്ദ്ര ചോദിച്ചതും ലക്ഷ്മി മുഖമുയർത്തി മാധവിനെ നോക്കി. ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, മാധവ് പറഞ്ഞു. അപ്പോഴേക്കും അവർ കിച്ചുവിൻ്റെ വീട്ടിലെത്തിയിരുന്നു. അവിടെ പാട്ടും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ട്. ആ തുടങ്ങിയില്ലോ എൻ്റെ ലക്ഷ്മി, നിന്റെ തലവേദന മിക്കവാറും കൂടാനാ സാധ്യത. നീ ഒന്നും ചെയ്യണ്ട കേട്ടോ, മാറിയിരുന്നാ മതി, സാന്ദ്ര പറഞ്ഞു. ലക്ഷ്മിയും സാന്ദ്രയും കൂടി അകത്തേക്ക് കയറിപ്പോയി. മാധവ് അകത്തേക്ക് കയറിപ്പോകുന്ന ലക്ഷ്മിയെ നോക്കി. മാധവ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും കിച്ചു വിളിച്ചത് കേട്ടതും മാധവ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ കുറച്ചു പേർ സവാള അരിയുകയും ഇഞ്ചി നന്നാക്കുകയും വെളുത്തുള്ളി നന്നാക്കുന്നതും പിന്നെ കുറച്ചു പേർ മാറിയിരുന്ന് ചിക്കൻ ക്ലീൻ ചെയ്യുന്നതും എല്ലാം കാണുന്നുണ്ട്. മാധവ, അപ്പോൾ ആരാ കുക്കിംഗ്, നീയോ ഞാനോ? ഉദയൻ ചോദിച്ചതും നീ ചെയ്തോ, മാധവൻ പറഞ്ഞു. അങ്ങനെ വേണ്ട, നീയും കൂടി ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ.
ഞാനുണ്ട്, എന്നാലും നീയാണ് മേൽനോട്ടം, അവൻ പറഞ്ഞു. ഓ ആയിക്കോട്ടെ. പിന്നെ ബിരിയാണി ആരാ ഉണ്ടാക്കുന്നത്? അത് സ്പെഷ്യല് ടീച്ചറമ്മയല്ലേ, ടീച്ചറമ്മ ഉണ്ടാക്കിക്കോളും, മാധവ് പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് കാപ്പിയുമായിട്ട് ദിവ്യ വന്നത്. ദിവ്യയുടെ കൂടെ തന്നെ പുറകെ ലാവണ്യയുണ്ട്. ലാവണ്യയെ കണ്ടതും കിച്ചു അവളെ ഒന്ന് നോക്കി. ഒരു സിമ്പിൾ കോട്ടൺ ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്. താൻ കെട്ടിക്കൊടുത്ത താലിയും തൻ്റെ പേരിലുള്ള സിന്ദൂരവും അണിഞ്ഞ അവളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് കിച്ചുവിന് തോന്നി. കിച്ചു നോക്കി നിൽക്കുന്നത് കണ്ടതും അവൻ്റെ ഇടവും വലവും ഉദയനും മാധവനും ചെന്നു. എന്തോ ഒരു ഭാഗ്യം കൊണ്ടാ ഇങ്ങനെ നോക്കി നിൽക്കാൻ പറ്റിയത്, ഇല്ലെങ്കിലേ അവളിപ്പോ വേറൊരു സ്ഥലത്തായേനെ, ഉദയൻ പറഞ്ഞതും കിച്ചു അവനെ കൂർപ്പിച്ചു നോക്കി. എന്തെങ്ങനെ നോക്കുന്നത്? അത് അങ്ങനെ പറയുമ്പോൾ പോലും എനിക്കത് ഓർക്കാൻ പറ്റുന്നില്ല, അവൻ പറഞ്ഞതും അതുകൊണ്ടായിരിക്കുമല്ലേ താഴത്തെ കടവിൽ പോയി വെള്ളമടിച്ച് കിടന്നത്? ചാവാനായിരുന്നു ശ്രമം? ഉദയൻ ചോദിച്ചതും കിച്ചു വീണ്ടും അവനെ നോക്കി. എന്തേ പിടിച്ചില്ലേ പറഞ്ഞത്? അല്ലടാ, എനിക്ക് ഒരു ധൈര്യത്തിന്. എന്തിന്? മരിക്കാനോ? അല്ല, ഇവളെ വിളിച്ചു കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കായിരുന്നു ഞാൻ. എങ്ങനെ? ഒന്ന് സ്വന്തമായിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തവനാ ഇവളെ വിളിച്ചു കൊണ്ടുവരാൻ പോയത്. ഒന്ന് പോയേടാ അവിടുന്ന്, ഉദയൻ പറഞ്ഞതും ഇല്ല, രണ്ടെണ്ണം അടിച്ചിട്ട് ആ ധൈര്യത്തിൽ വന്ന് വിളിക്കാന്നാ കരുതിയത്, പക്ഷേ എന്തോ കഴിച്ച് കഴിച്ച് അങ്ങനെ കൂടിപ്പോയി, അവൻ പറഞ്ഞു. അപ്പോഴേക്കും ലാവണ്യയും ദിവ്യയും എല്ലാവർക്കും ചായ കൊടുത്തു. കുറച്ച് ചായയുമായിട്ട് ലാവണ്യ ഉദയൻ്റെ അടുത്തേക്ക് വന്നു. ഉദയനും മാധവനും ചായ കൊടുത്ത് തിരിഞ്ഞു പോവാൻ പോയതും അപ്പോൾ എനിക്കില്ലേ? കിച്ചു ചോദിച്ചു. ഇല്ല, നിങ്ങൾക്ക് ചായയില്ല, ലാവണ്യ പറഞ്ഞതും എന്താ, ഞാനതിനെന്താ ചെയ്തത്? ഒന്നും ചെയ്യാഞ്ഞതിന്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നതും ഉദയൻ പൊട്ടിച്ചിരിച്ചു. ഈശ്വര, ഇതാ ഒരാൾ കൂടി ഞങ്ങളുടെ കമ്പനിയിലേക്ക്. പെട്ടു മോനെ പെട്ടു. ഇനിയാണ് നീ മൂക്കുകൊണ്ട് ഇക്ഷ ഇഞ്ഞ വരയ്ക്കാൻ പോകുന്നത്. പെണ്ണ് കെട്ടിയ കണ്ണ് കെട്ടെന്ന് പറഞ്ഞില്ലേ, ഇന്ന് മുതൽ നിന്റെ തുടങ്ങാണ് മോനെ. ഇനി പിണക്കങ്ങളായി പരിഭവങ്ങളായി അവരുടെ ആവശ്യങ്ങളായി അനുഭവിക്കണം നീ. ഞാൻ ഒരു വർഷം മുമ്പ് അനുഭവിച്ചത് നീ ഇന്ന് അനുഭവിച്ചു തുടങ്ങും. എനിക്ക് സന്തോഷായി ഗോപിയേട്ടാ, സന്തോഷായി. ഉദയൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയുന്നത് കേട്ടതും മാധവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ കിച്ചു ഇതിപ്പോൾ എന്താ സംഭവിച്ചത് എന്ന് ലാവണ്യ പോകുന്നിടത്തേക്ക് നോക്കി നിൽക്കായിരുന്നു. പെട്ടെന്നാണ് ലാവണ്യ തിരിഞ്ഞു നോക്കിയത്. അപ്പോൾ അവളൊന്ന് ചിരിച്ചു. ആ ചിരി കണ്ടതും കിച്ചുവിന് ആശ്വാസമായി. ഓ ചിരിച്ചു, അവൻ പറഞ്ഞതും ആ ചിരിയിലൊന്നും മയങ്ങരുത്, അതൊക്കെ കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയായി കാണണം കേട്ടല്ലോ. ഇവൻ ആ ചെക്കനെ പേടിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് മാഷ് അവിടെ നിന്ന് എഴുന്നേറ്റതും അച്ഛാ നമ്മളൊക്കെ അനുഭവിക്കുന്നത് ഇവനും കൂടി അനുഭവിക്കുമ്പോൾ ഒരു സുഖം. ഇങ്ങനെയൊക്കെ പറയുമ്പോഴാച്ചാ ഒരാശ്വാസം തോന്നുന്നത്. ഉദയൻ പറഞ്ഞതും എന്നാ നീ ആശ്വസിക്കാൻ വരട്ടെ, അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മാധവിൻ്റെ അച്ഛൻ പറഞ്ഞതും ഉദയൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ നിൽക്കുന്ന സാന്ദ്രയെ കണ്ടതും ഇവള് കേട്ടോ? കേട്ടുന്നാ തോന്നുന്നേ, കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയത്. അവൻ്റെ അടുത്ത് കൂടി ഒരു വേപ്പലക്കൊമ്പ് തന്നെ ഒടിച്ചു കൊണ്ടുപോകുന്ന മൊയ്തീൻ പറഞ്ഞു. അവൻ സാന്ദ്രയെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചതും സാന്ദ്ര അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താ? അവൻ അവിടെ നിന്ന് ചോദിച്ചു. ഒന്നുമില്ല. പിന്നെ അവൾ അവളുടെ കയ്യിലിരിക്കുന്ന ഫോൺ പൊക്കി കാണിച്ചതും എന്താ, ആരെങ്കിലും വിളിക്കുന്നുണ്ടോ? ഉദയൻ ചോദിച്ചു. അതല്ലടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടടുത്ത് നിന്ന കിച്ചു അവൻ്റെ ഫോൺ കാണിച്ചു കൊടുത്തു. അതിൽ സാന്ദ്രയുടെ ഫോണിലേക്ക് കോള് പോയിരിക്കുന്നു. ഇവിടെ പറഞ്ഞത് മുഴുവനും സാന്ദ്ര കേട്ടെന്ന് മനസ്സിലായതും ഉദയൻ, ചെറ്റ, നീ എനിക്കിട്ട് പണിതൂലേ, നിന്നെ ഞാൻ ശരിയാക്കി തരാടാ, നിന്റെ ഫസ്റ്റ് നൈറ്റ് ഞാൻ കൊളമാക്കും, നോക്കിക്കോ. ഇന്നലെ ഉറങ്ങാൻ പറ്റിയില്ല ദൈവമേ, ഇന്നും എനിക്ക് ശിവരാത്രിയാണല്ലോ. ഉദയൻ പറയുന്നത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു പോയി. അവിടെ നിന്നും സാന്ദ്ര തിരിഞ്ഞു പോകുന്നത് കണ്ടതും മാധവ, ഇന്ന് കറി നീ തന്നെ ഉണ്ടാക്കിയാൽ മതി, ഞാനുണ്ടാക്കിയാൽ ശരിയാവില്ല, മനസ്സ് ശരിയല്ല, മൂടുപോയി മൂടുപോയി. ഇവൻ്റെ എടദുഷ്ട, ഇന്ന് ഞാൻ നിന്നെ ശരിയാക്കും. ഇന്ന് എനിക്ക് നോ എൻട്രി ബോർഡ് വെച്ചാ നിൻ്റെ ഫസ്റ്റ് നൈറ്റിൽ നിന്നെ ഞാൻ പുറത്താക്കും, നീ നോക്കിക്കോ. ഉദയൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നത് കണ്ടതും അവനെങ്ങനെ ചെയ്യോ? അടുത്ത് നിന്ന മാധവിനോട് ചോദിച്ചതും മാധവ്, വല്ല കാര്യമുണ്ടായിരുന്നോ? അത് പിന്നെ ഒരു രസം. ആ എന്ന രസം ഇപ്പോൾ സാമ്പാറാവും, നോക്കിക്കോ. ഉദയൻ കയറിപ്പോയ വഴിയിലേക്ക് നോക്കി കിച്ചു നിന്നു. പിന്നീട് അങ്ങോട്ട് എല്ലാവരും കൂടി സന്തോഷത്തോടെ ഭക്ഷണം പാചകം ചെയ്യുകയായിരുന്നു. എന്നാൽ രണ്ട് മനസ്സുകൾ മാത്രം അവിടെ അസ്വസ്ഥമായിരുന്നു. മാധവിന് ലക്ഷ്മിയെ കാണാൻ തോന്നുന്നുണ്ട്. എങ്ങനെ അവളോട് സംസാരിക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, മാധവ, എല്ലാവർക്കും ഭക്ഷണം വിളമ്പാൻ പ്ലേറ്റില്ലല്ലോ, നമുക്ക് വാഴയില വെട്ടിയാലോ? കിച്ചുവിൻ്റെ അച്ഛൻ ചോദിച്ചതും അതിനെന്താ, വാഴയില എടുക്കാം. എന്നൊരു കാര്യം ചെയ്യും മോനെ, ഇപ്പോൾ സന്ധ്യയാകുന്നതല്ലേ ഉള്ളൂ, നീ വീട്ടിലേക്ക് ചെല്ല്, നമ്മുടെ വാഴത്തോട്ടത്തിൽ പോയി കുറച്ച് വാഴയില കട്ട് ചെയ്തിട്ട് വാ, പോകുമ്പോൾ ആരെങ്കിലും കൂടെ വിളിച്ചോ. മാഷ് പറഞ്ഞതും പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൻ പുറകുവശത്തേക്ക് നടന്നു. അവിടെ ചെന്നപ്പോഴേ കണ്ടു പിന്നാമ്പുറത്ത് ഒരുപാട് കസേരകളിലായി ഇരിക്കുന്ന കുറേ സ്ത്രീകളെ. അവൻ്റെ അമ്മയും ടീച്ചറമ്മയും സാന്ദ്ര, ഗംഗ, കിച്ചുവിൻ്റെ അമ്മ, ഇഷാനി, ദിവ്യ, അങ്ങനെ വേണ്ട എല്ലാവരും ഉണ്ട്. അവൻ്റെ കണ്ണുകൾ അവിടെ തിരഞ്ഞ ആളെ കാണാതായതും അവൻ ഒന്ന് ചുറ്റും നോക്കി. അപ്പോഴാണ് അടുക്കളയിൽ നിന്നും എന്തോ ഒരു പാത്രത്തിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന ലക്ഷ്മിയെ കാണുന്നത്.
ലക്ഷ്മി, കത്തിയെടുത്തിട്ട് വരാവോ? നമുക്ക് വാഴയില കട്ട് ചെയ്യാൻ പോവാം. അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി. എന്താ മോനെ, എന്തിനാ വാഴയില? ടീച്ചറമ്മ ചോദിച്ചു. അത് പിന്നെ ടീച്ചറമ്മേ, എല്ലാവർക്കും കൊടുക്കാൻ പ്ലേറ്റ് തികയില്ല, അപ്പോൾ വാഴയില കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആണോ? എന്നാൽ നമ്മുടെ തോട്ടത്തിൽ പോയിട്ട് വാ, അതാകുമ്പോൾ ചെറിയ വാഴകളാണ്, പെട്ടെന്ന് വെട്ടാനും പറ്റും, എല്ലാം നല്ല ഇലകളാണ്. ടീച്ചറമ്മ പറഞ്ഞതും ആ മാഷച്ചൻ പറഞ്ഞു. എന്നാ പോകാമെന്ന് കരുതിയിട്ടാ. ഇപ്പോൾ വാഴത്തോട്ടത്തിലെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ആള് ലക്ഷ്മിയാണല്ലോ, അതുകൊണ്ടാ അയാളെയും കൂട്ടിയിട്ട് പോകാമെന്ന് കരുതിയത്. മാധവ് പറഞ്ഞതും ലക്ഷ്മി മാധവിനെ വീണ്ടും നോക്കി. ശരിയാ, ചെല്ലു മോളെ, കത്തി നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്താൽ മതി, രണ്ടുപേരും കൂടി പോയിട്ട് വാ. സന്ധ്യയാകുന്നതിന് മുമ്പ് വരണോട്ടോ. പിന്നെ മാധവ, ടോർച്ച് എടുത്തോ, ഇഴജന്തുക്കളുണ്ടാവും ചിലപ്പോൾ. പിന്നെ ഇതേ മഴയും പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ടീച്ചർ പറഞ്ഞു. ആ, ഞങ്ങൾ വേഗം വരാം എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് നടന്നു. മോളെ ചെല്ല്, ടീച്ചറമ്മ പറയുന്നതും അവൾ അവിടെ നിന്നും ഇറങ്ങി വരുന്നതും മാധവ് കണ്ടു. മാധവിൻ്റെ പുറകിലായി ലക്ഷ്മി നടന്നു. എടാ വേഗം വരില്ലേ? ഉദയം വിളിച്ചു ചോദിച്ചു. ആ, ഇല കട്ട് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് മുണ്ടും മടക്കി കുത്തിക്കൊണ്ട് മാധവ് നടന്നു. അവൻ്റെ പുറകിലായിട്ട് ലക്ഷ്മിയും. കുറച്ചു ദൂരം നടന്നതും മാധവ് നിന്നു. ലക്ഷ്മി അവൻ്റെ അടുത്തേക്ക് എത്തി. എന്താ ലക്ഷ്മി, ഇപ്പോഴും തൻ്റെ ആ പേടി മാറിയിട്ടില്ലല്ലോ, എന്താ തൻ്റെ പ്രശ്നം? മാധവ് ചോദിച്ചു. അവൾ മാധവിൻ്റെ മുഖത്തേക്ക് നോക്കി. സന്ധ്യയായി തുടങ്ങിയിരുന്നു. ചെറുതായി മഴ പൊടിയുന്നുണ്ട്. ആ മഴത്തുള്ളികൾ അവളുടെ മുഖത്ത് വീഴുന്നത് അവൻ കണ്ടു. മാധവേട്ടന് എന്താ അറിയേണ്ടത്? ഞാൻ ആരെയെങ്കിലും ഭയപ്പെടുന്നുണ്ടെന്നോ? അവൾ ചോദിച്ചതും മാധവ് നടത്തം നിർത്തി അവളെ ഒന്ന് നോക്കി. ഉണ്ട്, ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഒരാളെയല്ല, ഒരു കുടുംബത്തെ മുഴുവനും. അവൾ പറഞ്ഞതും ഒന്നും മനസ്സിലാവാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. മനസ്സിലായില്ലല്ലേ? ഞാനൊരാളെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ മാധവേട്ടൻ വിശ്വസിക്കോ? അവൾ ചോദിച്ചതും ഞെട്ടലോടെ മാധവ് അവളുടെ മുഖത്തേക്ക് നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.